ഞാനീ അടുത്ത് കുറച്ച് ആളുകൾ നീളക്കുപ്പായോട്ട് തലേ കെട്ടും കെട്ടിയിട്ട് പാട്ടുപാടുന്ന ഒരു ക്ലിപ്പ് കണ്ടു സാധാരണ നിലക്ക ഒരു സാധാരണക്കാരായ ചെറുപ്പക്കാർ പോലും പാടാൻ മടിക്കുന്ന ഒരു മനുഷ്യന്മാരെ മുമ്പിൽ മനുഷ്യത്വമുള്ളവൻ പറയാൻ മടിക്കുന്ന വാചകങ്ങൾ പറഞ്ഞുകൊണ്ട് കല്യാണപ്പാട്ട് അത് പാടുന്ന സമയത്ത് എന്നാൽ പണ്ഡിതന്മാർക്ക് ഒരു മാനക്കേട് വരണ്ടെന്ന് മനസ്സിലാക്കി ആ തലേക്കെട്ട് ഊരി വെച്ചിട്ട് അതേപോലെ കുപ്പായം ഊരി വെച്ച് വേണമെങ്കിൽ ഒരു ടീഷർട്ട് ഇട്ട് ഒരു പെൻറ് മുടുത്തിട്ടാണെങ്കിൽ പണ്ഡിതന്മാർക്ക് മാനക്കേട് ഉണ്ടാവുകയില്ലായിരുന്നു അതുപോലെ കല്യാണം കഴിക്കുന്ന ആൾക്ക് ബിരുദമുണ്ടെങ്കിൽ ആ ബിരുദം പറയാതിരുന്നെങ്കിൽ ആ ബിരുദമെടുത്ത പണ്ഡിതന്മാർക്കും മാനക്കേട് ഉണ്ടാവുകയില്ലായിരുന്നു

ആകാശഭൂമികളുടെ അതിലേക്ക് നിങ്ങൾ അത് തയ്യാർ എന്നാണ് പറഞ്ഞത് ഇന്ന് ബിരുദപ്പെടുത്ത ആൾക്ക് എന്നല്ല ഇന്ന സംഘടനയിലുള്ളവർക്ക് എന്നല്ല ഇന്ന പേരുള്ളവർക്ക് എന്നല്ല അവരുടെ സ്വഭാവം എന്താണ്

അങ്ങനെയുള്ളവർക്ക് സ്വർഗം തയ്യാറ് എന്നല്ലേ പരിശുദ്ധ കുർഹാൻ പറഞ്ഞത് കൊണ്ട് തക്കുവെയുള്ളവരാകണം നമ്മൾ